അച്ഛനാകാൻ കോഴിക്കുഞ്ഞിനെ ജീവനോടെ വിഴുങ്ങിയ യുവാവിന് ദാരുണാന്ത്യം. മന്ത്രവാദിയുടെ നിർദ്ദേശപ്രകാരം ജീവനോടെ കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയ ആനന്ദ് യാദവ് എന്ന മുപ്പത്തിയഞ്ചുകാരനാണ് ഈ ഒരു സാഹചര്യത്തിൽ മരണപ്പെട്ടത്. ഛത്തീസ്ഗഡിലെ അംബികാപൂരിലെ ചിൻകലോ സ്വദേശിയാണ് മരണപ്പെട്ട ആനന്ദ്. വിവാഹം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാകാത്തതിനാൽ ഇയാളൊരു മന്ത്രവാദിയെ സമീപിച്ചിരുന്നു. അച്ഛനാകാൻ കോഴിക്കുഞ്ഞിനെ ജീവനോടെ വിഴുങ്ങണമെന്ന് മന്ത്രവാദി ഇയാളോട് പറഞ്ഞതായാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയതിന് പിന്നാലെ തലകറക്കം അനുഭവപ്പെട്ടതിനെ തുടർന്ന് യുവാവ് കുഴഞ്ഞു വീഴുകയായിരുന്നു. പിന്നീട് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചതായും കുടുംബാംഗങ്ങൾ പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ആദ്യം മരണകാരണം അവ്യക്തമായിരുന്നു. തൊണ്ടയ്ക്ക് സമീപം മുറിവ് കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ജീവനുള്ള കോഴിക്കുഞ്ഞിനെ ശരീരത്തിൽ നിന്നും കണ്ടെടുത്തത്. കോഴിക്കുഞ്ഞ് അന്നനാളത്തിന്റെയും ശ്വാസകോശത്തിന്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തി നിന്ന ആ ഒരു സാഹചര്യത്തിലായിരുന്നു മരണം സംഭവിച്ചത്. ഏകദേശം ഇരുപത് സെന്റിമീറ്റർ നീളമുള്ള ഒരു ജീവനുള്ള കോഴിക്കുഞ്ഞിനെയാണ് ആനന്ദിന്റെ ശരീരത്തിൽ നിന്നും പുറത്തെടുത്തത്. കോഴിക്കുഞ്ഞ് ശ്വാസനാളത്തിന്റെയും അന്നനാളത്തിന്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയ തന്നെയാണ് മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ സന്തു ബാഗ് പറഞ്ഞു. പതിനയ്യായിരത്തിലധികം പോസ്റ്റ്മോർട്ടം നടത്തിയ തന്റെ കരിയറിൽ ആദ്യമായാണ് ഇത്തരമൊരു സംഭവമെന്നും ഇത് ഞെട്ടിക്കുന്നതാണെന്നും ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി. എന്തായാലും വളരെ നിർഭാഗ്യകരം എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു മന്ത്രവാദത്തിന്റെയൊക്കെ ഒരു പോക്ക് ഏത് രീതിയിലാണ് നമ്മുടെ രാജ്യത്ത് എന്നുകൂടി ചിന്തിക്കേണ്ട ഒരു വാർത്ത കൂടിയാണ്. എന്തായാലും യുവാവിന്റെ മരണത്തിന് കാരണമായ മന്ത്രവാദി സംഘത്തെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. News desk, Focus News T V.